ഹലോ ഓൾ, എല്ലാവർക്കും AzB Academy സ്വാഗതം. എൻ്റെ പേര് Ashna. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് നിങ്ങൾ തമ്പനയിൽ കണ്ടിരിക്കുന്ന പോലെ തന്നെ ഫസ്റ്റ് ടൈം ആയിട്ട് എക്സാം എഴുതാൻ പോകുന്നവരെ എങ്ങനെയാണ് OMR sheet fill ചെയ്യേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അതുപോലെ തന്നെ എക്സാം ഹാളിൽ കയറുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെ കയ്യിൽ കരുതണം തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവർക്കും അറിയാം എക്സാം ഡേറ്റ് വന്നിരിക്കുന്നത് ജൂലൈ 13-ാം തീയതിയാണ് അല്ലെ? 13/7/2025 ആണ്. എക്സാമിനേഷൻ ടൈം 1:30 മുതൽ 3:15 വരെയാണ്. ഇതിൽ 1:30 to 2 PM വരെ നിങ്ങളുടെ ID verification ഒക്കെ ആയിരിക്കും. അപ്പൊ ID verification period കഴിഞ്ഞ് കഴിഞ്ഞാൽ 2 മണി മുതൽ 3:15 വരെ ആയിരിക്കും നിങ്ങൾക്ക് എന്ത് വരുന്നത്, എക്സാമിനേഷൻ നടത്തുന്ന ടൈം എന്ന് പറയുന്നത്. അതായത് ഏകദേശം 1.25 മണിക്കൂർ നിങ്ങൾക്ക് എന്തുണ്ട്, എക്സാം എഴുതാനായിട്ടുള്ള ടൈം ഉണ്ട്. ഓക്കെ, അപ്പോൾ ഒരു കാര്യം നിങ്ങൾ മസ്റ്റായിട്ടും അറിഞ്ഞിരിക്കേണ്ടത്, 1:30-ന് ശേഷം നിങ്ങൾ എക്സാം ഹാളിൽ വന്നു കഴിഞ്ഞാൽ അത് പൂട്ടും, നിങ്ങളെ കയറ്റത്തില്ല. എപ്പോഴും നമ്മൾ ഒരു 1 മണിയാകുമ്പോഴെങ്കിലും നിങ്ങൾ അവിടെ കയറി നിങ്ങൾക്ക് അലോട്ട് ചെയ്തിരിക്കുന്ന ക്ലാസ് റൂം കണ്ടുപിടിച്ച് നമ്മളുടെ ആ ഒരു ഹാൾ ടിക്കറ്റ് നമ്പർ അനുസരിച്ച് നിങ്ങൾക്ക് അലോട്ട് ചെയ്തിരിക്കുന്ന സ്പേസിൽ 1 മണിക്കെങ്കിലും നിർബന്ധമായിട്ടും ഇരിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. വീട്ടിൽ നിന്ന് ഉച്ചയ്ക്കല്ലേ എന്നുള്ള പ്രതീക്ഷയിൽ അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങാമെന്നുള്ള പ്രതീക്ഷയിൽ ആരും ഇരിക്കണ്ട. കുറച്ച് നേരത്തെ തന്നെ റഫ ലാസ്റ്റ് നിമിഷത്തെ ആ ഒരു തിരക്കൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് നേരത്തെ ഇറങ്ങുക. വീട്ടിൽ നിന്ന് നേരത്തെ ഇറങ്ങുക. 1 മണിയാവുമ്പം മസ്റ്റായിട്ടും സ്കൂളിലെത്തി നമുക്ക് അവിടെ നമ്മൾ എവിടെയാണ് ഇരിക്കേണ്ടതെന്നുള്ള നമുക്ക് തോന്നിയോടത്ത് പോയി ഇരിക്കാൻ പറ്റില്ല. നമ്മുടെ ഹാൾ ടിക്കറ്റ് നമ്പർ അനുസരിച്ച് അവിടെ ഫ്രണ്ട് നോട്ടീസ് ബോർഡിൽ ഇന്ന ഹാൾ ടിക്കറ്റ് നമ്പർ വെച്ച് ഇന്ന ഹാൾ ടിക്കറ്റ് വരെ ഇന്ന ക്ലാസ് റൂമിൽ ഇന്ന് നമുക്ക് ഓരോ റൂമിലും ഓരോ ബെഞ്ചിലും നമ്മൾ ഇരിക്കേണ്ട സ്പേസ് വരെ അലോട്ട് ചെയ്ത് തന്നിട്ടുണ്ടാകും. അതുകൊണ്ട് മസ്റ്റായിട്ടും ഈ കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിൽ വെക്കുക. പിന്നെ ഇവിടെ നിങ്ങൾ നോക്കിക്കേ, എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ്, okay, before the start of examination late comers will not be admitted to the examination. അപ്പൊ ഇതാണ് പറഞ്ഞത്, നിങ്ങൾ ഒരു മണിക്കൂർ 1 മണിക്കെങ്കിലും എന്ത് ചെയ്യുക, ക്ലാസ് റൂമിന്റെ വെളിയിൽ വെയിറ്റ് ചെയ്യാനായിട്ട് നോക്കുക ആ ഒരു സ്പേസിൽ. ഇനി അതിനുശേഷം 1:30-ക്ക് ശേഷം നിങ്ങളെ അതിനകത്ത് കയറ്റില്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ എക്സാം കഴിയുന്ന നമ്മൾ എപ്പോൾ എഴുതി തീർന്നോ നമുക്ക് തോന്നിയ പോലെ പോയി OMR sheet ഇൻവിജിലേറ്ററിന് കൊടുത്തിട്ട് ഇറങ്ങി പോകാൻ പറ്റത്തില്ല. എക്സാം കഴിയുന്ന വരെ നമ്മളവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെയാണ് കൊണ്ടുവരേണ്ടതെന്നുള്ളത്, ഒരു ID card, അത് കോപ്പി അല്ല, മസ്റ്റായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ID കാർഡിന്റെ ആധാർ കാർഡോ ഏതാണെങ്കിലും നിങ്ങളുടെ ഒറിജിനൽ ID proof എന്ത് ചെയ്യുക, കയ്യിൽ വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ ഇതിനകത്ത് നിങ്ങൾക്ക് ID proof ആയിട്ട് എന്തൊക്കെ കൊണ്ടുവരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒന്ന് നോക്കിക്കേ, നമ്മുടെ ആധാർ കാർഡ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് Driving licence, identification certificate, I means നിങ്ങൾക്ക് ആധാറോ ഡ്രൈവിംഗ് ലൈസൻസോ പാൻ കാർഡോ ഇലക്ഷൻ IDയോ നിങ്ങൾക്ക് ഒറിജിനൽ പ്രൂഫ് കയ്യിൽ വെക്കാം. ബോൾ പോയിന്റ് പെന്ന് ബ്ലൂവോ ബ്ലാക്കോ ഏത് കളർ വേണമെങ്കിലും നിങ്ങളുടെ കയ്യിൽ വെക്കാനായിട്ട് സാധിക്കും. അതുപോലെ watch, smart watch, camera, electronic ആയിട്ടുള്ള ഒരു കാര്യങ്ങൾ പോലും ക്ലാസ് റൂമിൽ അലോട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എക്സാമിനേഷൻ ഹാളിനകത്ത് നിങ്ങൾക്കൊരു ഷീറ്റ് തരും. അതിനകത്ത് നിങ്ങളുടെ പേരും അതുപോലെ ID നമ്പറും എഴുതി ഒപ്പിട്ട് ഇൻവിജിലേറ്റർ, അതായത് ഇൻവിജിലേറ്ററിന്റെ കയ്യിലായിരിക്കും പേപ്പർ ഉണ്ടാവുക, ഷീറ്റ് ഉണ്ടാവുക, നിങ്ങളുടെ അടുത്ത് സമയം കൊണ്ടുതരും. അതെന്ത് ചെയ്യുക, സൈൻ ചെയ്ത് കൊടുക്കുക. പിന്നെ എന്താണ്, ഒറിജിനൽ ആണെന്ന് ഇവിടെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. 15 ഡോക്യുമെന്റും പറഞ്ഞിട്ടുണ്ട്. ID card election commission തരുന്നത്, ഡ്രൈവിംഗ് ലൈസൻസ്, പാസ്പോർട്ട്, പിന്നീട് വരുന്നത് ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള പേഴ്സൺസിന് വേണ്ടിയിട്ടുള്ള ID card social justice ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് തരുന്നത്, പിന്നെ photo affixed passbook by nationalised bank, പിന്നെ എന്താണ് ID card ഗവൺമെന്റിന്റെ, പിന്നെ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. ഇത്രയും പറയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ആധാറിന്റെ ഒരു കോപ്പി എല്ലാവർക്കും ഉണ്ടാവുമല്ലോ അല്ലെ? അപ്പോൾ കോപ്പി അല്ല, ഒറിജിനൽ ആധാർ കാർഡ് കയ്യിൽ വെക്കാൻ ശ്രമിക്കാം. ഇനി അതുപോലെ തന്നെ അടുത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാൽ പ്രാക്ടീസോ എനി കൈൻഡ് ഓഫ് മാൽ പ്രാക്ടീസോ അല്ലെങ്കിൽ ഇൻവിജിലേറ്റർ മോശമായിട്ട് പെരുമാറുന്ന തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ വിട്ടു നിൽക്കുക. അതുപോലെ എക്സാമിനേഷൻ സെന്ററിൽ ഒരു കാരണവശാലും മാറ്റം ഉണ്ടാവില്ല. പിന്നെ പറയുന്നത് എന്താണ്, നിങ്ങൾക്ക് ട്രാവൽ അലവൻസ് ബന്ധപ്പെട്ട കാര്യമാണ് അതിൽ പറഞ്ഞത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ മെയിനായിട്ടും വെക്കുക. ID card ഉണ്ടാവണം കയ്യിൽ, വാച്ച് ഒന്നും കാര്യങ്ങൾ കയറ്റാൻ പറ്റില്ല. നിങ്ങളുടെ കയ്യിലൊരു പെന്ന്, ഹോൾ ടിക്കറ്റ് പ്രിന്റ് എടുക്കാൻ മറക്കല്ലേ, ഹോൾ ടിക്കറ്റ്, പെന്ന്, അതുപോലെ തന്നെ ID card, ഇത്രയും കാര്യങ്ങളായിട്ടാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എക്സാം ഹാളിൽ കയറാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ. ഇനി നിങ്ങൾക്ക് സംശയം വരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താ സംശയം വരുന്നത്, നിങ്ങൾ OMR ഷീറ്റിന്റെ കാര്യമായിരിക്കും. അതായത് OMR sheet എങ്ങനെ ഫില്ല് ചെയ്യണം അല്ലെ? അപ്പൊ നിങ്ങൾ നോർമൽ കേരള PSC exam എഴുതിയിട്ടുണ്ടാവുമല്ലോ അല്ലെ? നോർമൽ കേരള PSC exam എഴുതുമ്പോൾ OMR sheet എങ്ങനെയായിരിക്കും? OMR ഷീറ്റിനകത്ത് നമ്മൾ ബബിൾ ചെയ്യും. എങ്ങനെ ബബിൾ ചെയ്യുന്നത്? അപ്പൊ അതോട് കൂടി ഞാൻ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ സാധാരണ PSC exam എഴുതുന്ന പോലെ തന്നെ, ഇനി എഴുതാത്തവരുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, നമുക്ക് തരുന്ന ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ഇതുപോലെ ഓരോ കോഡ് ഉണ്ടാകും. A B C D എന്നുള്ള കോഡ് ഉണ്ടാകും. ഇനി അതുപോലെ തന്നെ ആൻസർ കീ നമുക്ക് തരുന്ന OMR ഷീറ്റിനകത്തും A B C D എന്നുള്ള കോഡ് ഉണ്ടാകും. നിങ്ങൾക്കിപ്പം ഒരു എ എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പർ ആണ് തരുന്നതെങ്കിൽ, നമുക്കവിടെ ഇൻവിജിലേറ്റർ തരുന്ന എ ആണെങ്കിൽ ആ എ തന്നെയാണ് നമുക്ക് തരുന്ന OMR sheet എന്നുള്ളതും ചെക്ക് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് തരുന്ന ക്വസ്റ്റ്യൻ പേപ്പർ ബി ആണെങ്കിൽ OMR ഷീറ്റും ബി ആയിരിക്കും. അത് ഇൻവിജിലേറ്റർ തരുന്നതാണ്, നിങ്ങൾ ചെക്ക് ചെയ്യുക, അത് നിങ്ങൾ ക്രോസ് ചെക്ക് ചെയ്യുക. പിന്നെ നമുക്ക് ഇവിടെ എഴുതേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നോക്കിക്കേ, ഡേറ്റ് ഓഫ് ബർത്ത് ഇവിടെയാണ് എഴുതേണ്ടത്. അപ്പൊ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് 28/12/1995 ഇങ്ങനെ എഴുതി വെക്കുക. ഇനി അതുപോലെ തന്നെ നമുക്കിടെ രജിസ്റ്റർ നമ്പറാണ്. ഇപ്പൊ Z12345 6 എന്നാണെങ്കിൽ നിങ്ങളതവിടെ എഴുതിയത്, അതിന് പകരം ദാണ്ട് ഇവിടെ എഴുതണം Z12345 6. ഇനി ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യണം, അത് ബബിൾ ചെയ്യണം. ഇപ്പൊ 1 ആണെങ്കിൽ ഇവിടെ 1 ബബിൾ ചെയ്യുക, 2 ആണെങ്കിൽ ഇവിടെ ബബിൾ ചെയ്യുക, 3 ആണെങ്കിൽ ഇവിടെ, 4 ആണെങ്കിൽ ഇവിടെ, 5 ആണെങ്കിൽ ഇവിടെ, 6 ആണെങ്കിൽ ഇവിടെ. ഇങ്ങനെ വേണം എന്ത് ചെയ്യാനായിട്ട്, നമ്മൾ ബബിള് ചെയ്യാനായിട്ട്. ഇനി താഴെ നമ്മൾ ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ ഇപ്പൊ എത്രയാ? 13/7/2025. ഈ ഡേറ്റ് ഓഫ് എക്സാമിനേഷനും ഡേറ്റ് ഓഫ് ബർത്തും ഒരു കാരണവശാലും തിരിഞ്ഞു പോവരുത്. അത് നിങ്ങൾക്ക് തെറ്റിപ്പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയത് കിട്ടുള്ളൂ എന്ന് വിചാരിക്കേണ്ട, തരത്തില്ല. ഓക്കെ, അത് അപൂർവം കേസാണ്. പിന്നെ ഒബ്ജക്ഷൻ ഒന്നും ആരും ഇല്ല, ക്ലാസ്സിൽ ആർക്കും ഒബ്ജക്ഷൻ ഇല്ല എന്നൊക്കെ പറയുകയാണെങ്കിൽ മാത്രമേ അത് കിട്ടുള്ളൂ. അപ്പൊ ഒരു OMR sheet പോലും തെറ്റിക്കാൻ അല്ലെങ്കിൽ തെറ്റിക്കാതെ എഴുതാൻ പറ്റാത്തവരാണോ നാളത്തെ ഇത്രയും വലിയ പോസ്റ്റിലേക്ക് ഇരിക്കാൻ പോകുന്നത് എന്നുള്ളൊരു കാര്യം കൂടി എന്ത് ചെയ്യണം, നിങ്ങൾ ഓർത്ത് വെക്കണം. അതുകൊണ്ട് തന്നെ തെറ്റിക്കരുത്, ഒരു കാരണവശാലും തെറ്റിക്കരുത്. പിന്നെ നമുക്ക് വരുന്നത് എന്താണ്? ആൻസർ കീയുടെ ഇത് നമ്മളുടെ എ പാർട്ട്, ഇത് നമ്മളുടെ ബി പാർട്ടാണ് കേട്ടോ. അപ്പൊ ഇത് പാർട്ട് ബി, ഇത് പാർട്ട് എ ആണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ എഴുതുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ ശ്രദ്ധിക്കുക ആൻഡ് ഡേറ്റ് ഓഫ് ബർത്ത് ശ്രദ്ധിക്കുക. അടുത്തത് പാർട്ട് ബിയിൽ ഇവിടെ വരുന്നത് ക്വസ്റ്റ്യൻ, നിങ്ങൾക്ക് ഒരു ചോദ്യമാണ്. ഇപ്പൊ നമ്മൾ പറയുന്നത് എന്താണ്? കുറിച്യ കലാപം നടന്ന വർഷം ഏത് എന്നുള്ളത് A B C D എന്ന് തരികയാണ്. അപ്പൊ അതിനകത്ത് ആൻസർ ഓപ്ഷൻ എ ആണെങ്കിൽ എന്ത് ചെയ്യുക, എയിൽ കൊണ്ടുവന്നിട്ട് അത് കറുപ്പിക്കുക. കറുപ്പിക്കുമ്പോ എങ്ങനെ കറുപ്പിക്കണോടാ? ദാണ്ടെ ഇങ്ങനെ തന്നെ കറുപ്പിക്കണം. ഇനി എന്ത് ചെയ്യാൻ പാടില്ല? ദാണ്ടെ ജസ്റ്റ് ഇങ്ങനെ കറുപ്പിക്കാൻ പാടില്ല. ഇനി ഒന്നിൽ കൂടുതൽ നിങ്ങൾ എ കഴിഞ്ഞപ്പോഴാണ് അയ്യോ സി ആണല്ലോ എന്ന് പറഞ്ഞ് സി കറുപ്പിക്കുന്നത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാലും അതെന്താണ്? അത് റോങ് ആണ്. This is wrong. എന്താണ് കാര്യം? അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഒരു ആൻസർ ആണെങ്കിൽ ഒരു ആൻസർ കറുപ്പിക്കുക. ഇനി ഒന്നും ഒരെണ്ണം പോലും, അതായത് നിങ്ങൾ കയറിയിട്ട് ഒന്നും അറിയില്ല എന്ന് പറഞ്ഞാൽ ഒന്നും കറുപ്പിക്കാതിരുന്ന് കഴിഞ്ഞിട്ടും കാര്യമില്ല. Because അത് എന്താണ്, ക്യാൻസൽഡ് ആയി പോവും. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു രണ്ട് ആൻസർ മാർക്ക് ചെയ്യാൻ പാടില്ല. ഒരു ആൻസർ ഫുള്ളി കറുപ്പിച്ച് വേണം എന്ത് ചെയ്യാൻ, അത് കറുപ്പിച്ച് ബബിൾ ചെയ്യാൻ. ഇനി എക്സാം എല്ലാം എഴുതി കഴിഞ്ഞു. നമ്മൾ എഴുതിയതിനു ശേഷം ഈ ഒരു പാർട്ട് കണ്ടോ, ഇവിടെ നമുക്ക് കട്ട് ചെയ്യാം. അത് ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് സൂക്ഷിച്ച് പതുക്കെ പതുക്കെ കീറിയിട്ട് ഈ എ പാർട്ട് ആർക്ക് കൊടുക്കണം? നമ്മളുടെ ഇൻവിജിലേറ്ററിന് ഫസ്റ്റ് കൊടുക്കുക. അതിനുശേഷം നമ്മളുടെ ബി പാർട്ടും കൊടുക്കുക. ഇനി ഓരോ ചോദ്യത്തിനും നിങ്ങൾക്ക് തെറ്റുത്തരത്തിന് 1.33 വെച്ചിട്ട് എന്ത് ചെയ്യും, നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടാവും. ഓക്കെ, അതെന്ത് ചെയ്യുക, ഓർത്ത് വെക്കുക. നമ്മൾ സാധാരണ കേരള PSC exam എഴുതാൻ പോകുന്നില്ലേ, അതുപോലെ തന്നെയാണ് ഇവിടെ നമ്മുടെ OMR ഷീറ്റിന്റെ കട്ടിങ് കളറൊക്കെ വ്യത്യാസം ഉണ്ടാവും. പക്ഷേ ഈ സ്ട്രാറ്റജീസും ഈ ഫോർമാലിറ്റീസും ഒക്കെ എന്താണ് അവിടെ സെയിം ആണ് എന്ന് മനസ്സിലാക്കി വെക്കുക. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോഴും അവസാനത്തെ ലാസ്റ്റ് മിനിറ്റ് റഷ് ഒഴിവാക്കാൻ നേരത്തെ പോവുക, നല്ല രീതിയിൽ സമാധാനത്തോടു കൂടി പഠിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ റിവിഷൻ ചെയ്യുക. ആൻഡ് ടെൻഷൻ ആവാതെ നമ്മൾ ആ ഒരു നിങ്ങൾ എത്ര നാളുകൊണ്ട് പഠിക്കുന്ന ഒരു കാര്യമാണെങ്കിലും ആ 1.25 മണിക്കൂർ നിങ്ങൾ എന്താണ് ആ ഒരു എക്സാമിനേഷൻ ഹാളിൽ ചെയ്യുന്നത് അതായിരിക്കും നിങ്ങളുടെ ഭാവിയെ നാളെ എന്ത് ചെയ്യുന്നത്, ഡിറ്റർമൈൻ ചെയ്യുന്നത്, ഈ ജോലിനെ നിങ്ങളിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്നത്. അത് മനസ്സിൽ വെച്ചുകൊണ്ട് സ്ട്രെസ്ഡ് ആവാതെ കൂളായിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ എക്സാം ഹാളിൽ പോവുക, സ്ട്രെസ് കുറയ്ക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇനി ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറഞ്ഞോട്ടെ, നിങ്ങൾ ഒരു കാര്യം മറക്കരുത്. നമുക്കിപ്പോൾ വരുന്നത് ഗുരുവായൂർ ദേവസ്വം ഓൾറെഡി നിങ്ങൾ പഠിച്ച് സെറ്റായിട്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ കുറച്ചുകൂടെ ഒന്ന് ഒരു എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ ഈ വരുന്ന ട്രാവൻകൂർ അല്ലെങ്കിൽ നമുക്കിപ്പോൾ തന്നെ മലബാർ ദേവസ്വത്തിന്റെ നോട്ടിഫിക്കേഷൻ വരും, കൂടൽ മാണിക്യം വരുന്നുണ്ട്, കൂടൽ മാണിക്യം, കൊച്ചി വരുന്നുണ്ട്, കൊച്ചി, അതുപോലെ തന്നെ തിരുവിതാംകൂർ വരുന്നുണ്ട്. അപ്പൊ ഇത്രയും നിങ്ങൾ പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ ഈ പറയുന്ന ഏതിലെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതായത് നിങ്ങൾക്ക് കയറി പറ്റാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഗുരുവായൂർ നല്ല രീതിയിൽ പഠിച്ചിട്ടില്ല എന്ന് വിഷമിച്ചിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ലോങ് ടേം ബാച്ച് എന്ത് ചെയ്തിട്ടുണ്ടെടാ, നമ്മുടെ ആപ്പിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ അറിയാം. ഇല്ലെങ്കിൽ ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, പ്ലേ സ്റ്റോറിൽ ഒന്ന് പോവുക, എന്നിട്ട് നമ്മുടെ ആപ്ലിക്കേഷൻ ഒന്ന് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ ഫോൺ നമ്പർ വെച്ച് ലോഗിൻ ചെയ്ത് താഴെ സ്റ്റോറിനകത്ത് ഡയറക്റ്റ് തിരുവിതാംകൂർ LDC ഒന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാം. പർച്ചേസ് ചെയ്തിട്ട് ഈ നമ്പറിൽ നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് ഇട്ടാൽ മതിയാകും. ഓക്കെ ആണല്ലോ. ഇപ്പൊ ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പൊ നമ്മളുടെ ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്താൽ മതി. ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുവഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലിയർ ചെയ്ത് കിട്ടുന്നതായിരിക്കും. അപ്പൊ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Children bye and thank you.